അസ്സാം വലൈക്കും ഞാൻ ശ്രീകുടി ഇപ്പോഴേ കൂട്ടുകാരെ ഒരു ദിവസം വിശുദ്ധ മദീനാനഗിരിയിലും പ്രവാചകരുടെ സല്ലാഫങ്ങളും അവിടുത്തെ നേകളും ആ സമയത്ത് റോഡിലൂടെ ഒരു യഹൂദന്റെ ജനാഥ കൊണ്ടുപോകേണ്ടത് അത് കണ്ട പ്രവാചകരുടെ സ്രാവസങ്ങൾ എഴുന്നേറ്റിരുന്നു കൂടനുജന്മാർ ആ ജനാഥ പോയതിനു ശേഷം അനുജന്മാർ ചോദിച്ചു അവന്റെ റസൂലെ അങ്ങ് എന്തിനാണ് എഴുതേറ്റിരുന്നത് അതൊരു യഹൂദന്റെ ജനാഥയല്ലേ അപ്പോൾ ലോകത്തിന്റെ നായകന് സ്നേഹത്തിന്റെ തോതിൽ പറഞ്ഞ മറുപടിയുണ്ട് അതൊരു മനുഷ്യന്റെ ജനാഥയാണ് ഇതാണ് ഇസ്ലാം മനുഷ്യന് കൊടുക്കുന്ന പ്രാധാന്യം എല്ലാവരും ആദണ്യുടേയും ഔഭാവിയുടെയും സന്താനങ്ങളാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന സ്നേഹം മനുഷ്യനെടുക്കുന്ന ആദരവ് അതാണ് ബഹുമാനപ്പെട്ട ചെയ്യുന്ന ഒരു സൽപ്രവൃത്തി ചരിത്രം രേഖപ്പെട്ടു കൊടുക്കുന്നത് അദ്ദേഹം ചന്ത ദിവസങ്ങളിലെ ചന്തയുടെ കവാടത്തിൽ പോയിരിക്കും എന്നിട്ട് അവിടെ വരുന്ന അവസരായ ജനങ്ങളെ അവരെ സ്വന്തം തോളിലേറ്റിയിട്ട് ആ ചന്ത മുഴിയുവനം നടന്ന് അവർക്ക് വേണ്ടി സനക്ക വാങ്ങിയിട്ട് അവരെ അവിടെ കൊണ്ട് നിറച്ചി കൊടുക്കും ഇതാണ് ഇസ്ലാം നന്മയാണ് ഇസ്ലാം എല്ലാവരും കാണിച്ചേണ്ടിട്ടുള്ളതാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട കാന്തപുരം മുസ്താം ചെയ്തിട്ടുള്ളതാണ് മനുഷ്യരെ സ്നേഹിക്കാന് മനുഷ്യരെ ബഹുമാനിക്കാന് മനുഷ്യനുക്ക് വേണ്ടി പരിഗണന കൊടുക്കാനാണ് ഇസ്ലാം കൽപ്പിച്ചിട്ടുള്ളത് മതവും ജാതിയും പ്രസക്തിയില്ല ഇതാണ് ഇസ്ലാമിന്റെ സന്ദേശം